ചിലന്തികൾക്ക് അതിജീവനത്തിനുള്ള കഴിവുകൾ കൂടുതലാണ്. അതുകൊണ്ടുതന്നെ കുഞ്ഞുങ്ങളെ ഭക്ഷിക്കുന്നത് ഒരു സാധാരണ പ്രതിഭാസമായി കണക്കാക്കാവുന്നതാണ്. ചിലന്തികൾ പ്രധാനമായും പ്രാണികൾ, ചെറുജീവികൾ എന്നിവയെയാണ് ഭക്ഷിക്കുന്നത്. ചില സാഹചര്യങ്ങളിൽ സ്വന്തം കുഞ്ഞുങ്ങളെയും അവ ഭക്ഷിക്കാറുണ്ട്. ഇതിന് പല കാരണങ്ങളുണ്ട്. ആഹാരത്തിന്റെ കുറവ്. ചിലപ്പോൾ ആഹാരത്തിന്റെ ദൗർലഭ്യം കുഞ്ഞുങ്ങളെ ഭക്ഷിക്കാൻ കാരണമാകുന്നു. ശക്തിയും ആരോഗ്യവും. ശക്തനും ആരോഗ്യവുമുള്ള കുഞ്ഞുങ്ങളെ നിലനിർത്താനും ദുർബലമായവയെ ഒഴിവാക്കാനും ഇത് സഹായിക്കുന്നു. അമ്മയുടെ ആരോഗ്യം. മുട്ടയിട്ട ശേഷം അമ്മ ചിലന്തിക്ക് വിശ്രമവും ഭക്ഷണവും ആവശ്യമാണ്. അതിനാൽ ചിലപ്പോൾ കുഞ്ഞുങ്ങളെ ഭക്ഷിക്കുന്നത് അമ്മയുടെ ആരോഗ്യം വീണ്ടെടുക്കാൻ സഹായിച്ചേക്കാം. എങ്കിലും എല്ലാ ചിലന്തികളും സ്വന്തം കുഞ്ഞുങ്ങളെ ഭക്ഷിക്കാറില്ല. ചിലന്തികൾ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നു. ചിലന്തികളുടെ ഈ സ്വഭാവം അവയുടെ അതിജീവനത്തിനുള്ള ഒരു രീതിയായി കണക്കാക്കാവുന്നതാണ്.
مثل الذين اتخذوا من دون الله أولياء كمثل العنكبوت اتخذت بيتا وإن أوهن البيوت لبيت العنكبوت لو كانوا يعلمون.
അല്ലാഹുവിനു പുറമെ മറ്റാരെയും രക്ഷാകർത്താക്കളായി സ്വീകരിച്ചിട്ടുള്ളവരുടെ അവസ്ഥ എട്ടുകാലി വല കെട്ടിയുണ്ടാക്കിയതുപോലെയാണ്. എട്ടുകാലിയുടെ വീട് ഏറ്റവും ബലഹീനമായ വീടുകളിൽ ഒന്നാണ്. അവർ ഇത് മനസ്സിലാക്കിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. ഈ വചനം അല്ലാഹുവിനെ കൂടാതെ മറ്റു ദൈവങ്ങളെ ആരാധിക്കുന്നവരുടെ അവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്. അവർ എട്ടുകാലിയുടെ ബലഹീനമായ വീടുപോലെ സുരക്ഷിതമല്ലാത്ത ഒരു കാര്യത്തിലാണ് അഭയം തേടുന്നത്. ഈ ഉപമ ഒരുപാട് കാര്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അല്ലാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ. അല്ലാഹു മാത്രമാണ് നമ്മുടെ ഉണ്മയാണ് രക്ഷാകർത്താവ്. അവനല്ലാതെ മറ്റൊരു ദൈവവുമില്ല. മറ്റു ദൈവങ്ങളെ ആരാധിക്കുന്നത് വ്യർത്ഥമാണ്. അല്ലാഹുവിനെ കൂടാതെ മറ്റു ദൈവങ്ങളെ ആരാധിക്കുന്നത് എട്ടുകാലിയുടെ വീടുപോലെ ബലഹീനമാണ്. അത് നമ്മെ ഒരു തരത്തിലും സഹായിക്കില്ല. അറിവ് നേടേണ്ടതിന്റെ പ്രാധാന്യം. ഈ ഉപമയിൽ അവർക്ക് അറിയാമായിരുന്നെങ്കിൽ എന്ന് പറയുന്നത് അറിവ് നേടുന്നതിന്റെ പ്രാധാന്യം എടുത്തു കാണിക്കുന്നു. അറിവില്ലായ്മയാണ് പലപ്പോഴും ആളുകളെ തെറ്റായ വഴിയിലേക്ക് നയിക്കുന്നത്. ഈ ഖുർആൻ വചനം നമ്മൾക്കൊരുപാട് ചിന്തകൾ നൽകുന്നു. ഉപമകളുടെ പ്രാധാന്യം. ഖുർആനിൽ നൽകിയിട്ടുള്ള ഉപമകൾ മനുഷ്യർക്ക് കാര്യങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കാനും ചിന്തിക്കാനും സഹായിക്കുന്നു. ഇവ ലളിതമായ രൂപത്തിൽ ആഴത്തിലുള്ള ആശയങ്ങൾ അവതരിപ്പിക്കുന്നു. ആർക്കാണ് മനസ്സിലാവുക? അറിവുള്ളവർക്കും ചിന്തിക്കുന്നവർക്കും മാത്രമേ ഈ ഉപമകൾ മനസ്സിലാവുകയുള്ളൂ. ഉപമകൾ നൽകുന്നത് അറിവില്ലാത്തവരെ ബോധ്യപ്പെടുത്താനല്ല, മറിച്ച് ചിന്തിക്കുന്നവരെ കൂടുതൽ ആഴത്തിൽ പഠിപ്പിക്കാനാണ്. ചിന്തയുടെ പ്രാധാന്യം. ഖുർആനിലെ ഉപമകൾ വായിക്കുമ്പോൾ അവയെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ചിന്തയില്ലാത്തവർക്ക് ഉപമകൾ കൊണ്ട് പ്രയോജനമൊന്നുമില്ല. ഈ ഭാഗം നമ്മെ ചിന്തയുടെയും അറിവിന്റെയും പ്രാധാന്യം ഓർമ്മിപ്പിക്കുന്നു. ഖുർആനിലെ ഉപമകൾ വെറുതെ വായിച്ചു തള്ളാതെ അവയെക്കുറിച്ച് ആഴത്തിൽ ചിന്തിച്ച് പഠിക്കാൻ നമ്മൾ തയ്യാറാകണം. ഖുർആനിലെ ഈ ഭാഗം ഒരു പ്രത്യേക വ്യക്തിയോടോ ആളുകളോടോ ഉള്ള സംഭാഷണമായി കണക്കാക്കാനാവില്ല. മറിച്ച് ഇത് മനുഷ്യസമൂഹത്തിന് പൊതുവായി നൽകുന്ന ഒരു സന്ദേശമാണ്. അല്ലാഹുവിനെ കൂടാതെ മറ്റു ദൈവങ്ങളെ രക്ഷകർത്താക്കളായി കരുതുന്നവരുടെ നിലയാണിവിടെ പറയുന്നത്. ഈ വചനം ആരെക്കുറിച്ചാണ് പറയുന്നത് എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം വളരെ വിശാലമാണ്. അല്ലാഹുവിനെ വിട്ട് മറ്റാരെ ആരാധിക്കുന്നുവോ, അല്ലെങ്കിൽ ആരൊക്കെ അല്ലാഹു അല്ലാത്തവരെ രക്ഷകർത്താക്കളായി വിശ്വസിക്കുന്നുവോ അവരെല്ലാമാണ് ഈ വചനത്തെ പരാമർശം. ഈ വചനത്തിൽ ആരെയും പേരെടുത്തു പറയുന്നില്ല. കാരണം ഇത് ഏതെങ്കിലും പ്രത്യേക വ്യക്തികളെയോ വിഭാഗങ്ങളെയോ മാത്രം ഉദ്ദേശിച്ചുള്ളതല്ല. എല്ലാ കാലത്തും എല്ലാ ദേശത്തുമുള്ള ആളുകൾക്ക് ഈ വചനം ഒരുപോലെ ബാധകമാണ്. ഖുർആന്റെ രീതി ഇങ്ങനെയൊക്കെയാണ്. ഒരു പ്രത്യേക കാര്യം പറയുമ്പോൾ അത് ഒരു വിഭാഗത്തിന് മാത്രമായി ഒതുക്കാതെ എല്ലാ മനുഷ്യർക്കും ഒരുപോലെ ബാധകമാവുന്ന രീതിയിലായിരിക്കും അവതരിപ്പിക്കുക. അതുകൊണ്ടുതന്നെ ഈ വചനവും എല്ലാവർക്കും ഒരുപോലെ മനസ്സിലാക്കാവുന്നതും ചിന്തിക്കാവുന്നതുമാണ്.